ഹായ്, ഞാനേ ഛത്തീസ്ഗഡിലെ മൊഹാലി സിക്സ്റ്റി സിക്സ് എയിൽ കൂടെ നടക്കുകയാണേ. ഇത് ഞാൻ ഈ വീഡിയോ ഇടുന്നത് എന്തെന്നറിയാമോ? ഇപ്പോൾ സമയം എത്രയാണെന്നറിയാമോ? ഇവിടെ ഏഴര കഴിഞ്ഞു. ഏഴര കഴിഞ്ഞിട്ടും ഇവിടെ കണ്ടോ പകലാണ്. നല്ല നല്ല ഒന്നാം തരം പകല്. ഇത് രാവിലെ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ലപോലെ സൂര്യൻ വരും. സൂര്യൻ വന്നിട്ട് രാത്രി എട്ട് മണിയെ കഴിയും സൂര്യൻ പോകാൻ കരുതി. അപ്പോൾ നോക്കിയേ പകലെത്ര മണിക്കൂറൊന്ന് നോക്കിയേ, അഞ്ച് ടു എട്ട്. ഏതൊക്കെയാ നമുക്ക് ഇന്ത്യയിലെ യൂറോപ്പ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ജമ്മു കാശ്മീരിനെ കഴിഞ്ഞ ജമ്മു കാശ്മീരിൽ പോലും ക്ലൗഡ് എത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, ഉള്ളപ്പോഴേ ഉള്ളൂ. ഇതങ്ങനെയല്ല, വല്ലാത്ത പകലാണ്. അത് ഞാനിപ്പോൾ ഏഴര മണി കഴിഞ്ഞപ്പോൾ സ്ട്രീറ്റിൽ കൂടെ നടക്കുകയാണ്. ഇത് ഞാൻ പ്രേക്ഷകർക്ക് പറഞ്ഞു തരാനാണ് വന്നത്. ഇവിടെ നിന്ന് ഇന്റർനാഷണൽ എയർപോർട്ട് ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. മൊഹാലി ടൗണാണ് ഇതെല്ലാം. മൊഹാലി ടൗണിനകത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതാ നിങ്ങൾ കണ്ടു നോക്കിയേ, കണ്ടു എന്ത് നല്ല വെളിച്ചോളം നോക്കിയേ, ലൈറ്റൊക്കെ ഇട്ട് പറഞ്ഞേ ഉള്ളൂ. ഇപ്പം തന്നെ മണി ഏഴര കഴിഞ്ഞെന്ന് നോക്കിയേ, ഇപ്പം തന്നെ സമയം ഏഴര കഴിഞ്ഞു. ഏ അങ്ങനെ എന്ത് വ്യത്യസ്തമാണ് നമ്മൾ ഇന്ത്യയിലെ തന്നെ ടൈം സോൺ നോക്കിയേ. പകല് ഇരുപത്തിനാല് മണിക്കൂറാണ് കേരളവും ഇവിടവും തമ്മിൽ പോകണമെങ്കിൽ ഇവിടുത്തെ പകലിൽ വരുന്ന വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. എത്ര സമയ വ്യത്യാസമാണ്, എട്ട് മണിക്കൂറേ നൈറ്റുള്ളൂ. രാവിലെ അഞ്ച് ടു രാത്രി എട്ട് മണി വരെ നല്ല ഒന്നാന്തരം ഡേ. അപ്പോൾ അവരതുകൊണ്ട് തന്നെ നോക്കി എപ്പോഴും എല്ലാവരും റോഡിലുണ്ട്. വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞിട്ടാണ് ഇവരുടെയൊക്കെ റോഡിലോട്ട് ഇറക്കുക. അപ്പോൾ ഇവിടെ ജോലി ചെയ്യണവർക്ക് സുഖമാണ്. അഞ്ച് മണി കഴിഞ്ഞ് പിന്നെയും നൈറ്റ് ആവാം, ലേറ്റ് ആവും. ഏഹ് പിന്നെ അതുകൊണ്ട് എൻജോയ്മെൻറ്റ് കറക്കമൊക്കെ നടക്കും. എന്നിട്ട് സാവധാനം വീട്ടിലേക്ക് കയറിയത്. ഇതാ നോക്കിയേ, ഞാനിങ്ങനെ അതിൻ്റെ ഒരു സ്ട്രീറ്റാണ്, സ്ട്രീറ്റിൻ്റെ സൈഡിൽ ഞാൻ റോഡിൽ നിന്ന് മാറിയാണ് നടക്കുന്നത്. റോഡ് ഭയങ്കര തിരക്കായതുകൊണ്ട് ഒരു ഒരിടത്ത് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റൂല, അത്രയും നോക്കി നിന്നേ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ സ്ട്രീറ്റിനകത്തോട്ട് ഇതാണ്ടോ അവിടെ ഇതേ പഞ്ചാബി ചേട്ടന്മാരൊക്കെ ഒന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചില്ല, കണ്ടു. ഇതാണ് റോഡും മറ്റ് സ്ഥലങ്ങളും ഒക്കെ ഉള്ളത്. കണ്ടോ, വൈകുന്നേരം തിരക്ക് സിറ്റിക്കകത്താണെങ്കിലും പ്രാക്ടീസ് ചെയ്യാൻ കരുതി പ്രാക്ടീസ് ചെയ്യാൻ കരുതി കണ്ടോ അവർ അവിടെ ചെറിയ സ്ഥലമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കേരളത്തിലിത് കാണാ കാണാനില്ല. ബീച്ചുകളുണ്ടെങ്കിൽ പോലും നമ്മുടെ ബീച്ചുകളെ പോലും നന്നായിട്ട് പരിപാലിക്കില്ല. കണ്ടോ അവർ കളിക്കുകയാണ്. കണ്ടോ ആ കുട്ടി ബുള്ളറ്റ് പഠിക്കുക, ബുള്ളറ്റ് കളിക്കുക.